മകരവിളക്ക് ഉത്സവത്തിനായി December 30ന് വൈകിട്ട് ശബരിമല നട തുറക്കും. January 15നാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് 2:46 മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് 5 മണിക്ക് നട തുറക്കും. 19നാണ് ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളത്ത്. January 20 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. തിരക്കേറിയ മണ്ഡലകാലത്തിനു ശേഷം മകരവിളക്ക് സീസൺ തുടങ്ങാനിരിക്കെ ദേവസ്വം ബോർഡിന് മുൻപിൽ വെല്ലുവിളികൾ നിരവധിയാണ്. പമ്പയിൽ ചെറുവാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവാദം കിട്ടിയാൽ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ വഴിയിൽ തടയുന്നത് അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. ശബരീശപാതയിൽ കുടിവെള്ളം പോലും കിട്ടാത്ത പ്രശ്നങ്ങൾക്കും പ്രതിവിധി കണ്ടെത്തിയേ തീരൂ.
മുൻ വർഷങ്ങളേക്കാൾ തീർത്ഥാടകർ സന്നിധാനത്തെത്തിയ മണ്ഡലകാലമാണ് ഇത്തവണത്തേത്. പമ്പ മുതൽ സന്നിധാനം വരെ തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞപ്പോൾ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ പലയിടങ്ങളിൽ പലവട്ടം പിടിച്ചിടേണ്ടി വന്നു. പമ്പ മുതൽ സന്നിധാനം വരെ 20 മണിക്കൂറോളം വരി നിന്നാണ് തീർത്ഥാടകർ ദർശനം നടത്തിയത്. പലപ്പോഴും കുടിവെള്ളം പോലും കിട്ടാതെ അയ്യപ്പന്മാർ ദുരിതത്തിലായി. പോലീസ് നിയന്ത്രണങ്ങളെല്ലാം പാളിപ്പോകുന്ന നില പലവട്ടം വന്നു. അപകടങ്ങൾ വഴിമാറിയത് തലനാരിഴയ്ക്ക്. മനുഷ്യസാധ്യമായ എല്ലാം ചെയ്യുന്നുവെന്നും ദേവസ്വത്തിനും സർക്കാരിനുമെല്ലാം പരിമിതികളുണ്ട് എന്നും മന്ത്രി തന്നെ പറയുന്നു.
ഇവിടെ മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാം പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള ഭക്തരുടെ ഒഴുക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുറേ കൂടി ഇനി അടുത്ത സീസൺ എന്ന് പറയുന്നത് കുറച്ചും കൂടി തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. ഈ 30-ാം തീയതി നട തുറക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ഭക്തരെത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ദേവസ്വം അതുപോലെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചർച്ച നടത്തിയിട്ടുണ്ട്.
അയ്യപ്പ സേവാ സംഘം പോലെ മുൻ വർഷങ്ങളിൽ സന്നിധാനത്ത് മികച്ച സേവനം നൽകിയവരെ കോടതി വിധിയുടെ കാരണം പറഞ്ഞ് അകറ്റി നിർത്തിയതിന്റെ പ്രശ്നങ്ങളാണ് പലതുമെന്ന ആക്ഷേപവും ശക്തമാണ്. കുടിവെള്ള വിതരണം മുതൽ കുഴഞ്ഞു വീഴുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ വരെ അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമായിരുന്നു. അവർക്ക് പകരം ഈ സേവനം നൽകുന്നതിൽ ദേവസ്വം ബോർഡിന് സാധിച്ചതുമില്ല. ഇനി കൂടുതൽ അയ്യപ്പന്മാർ സന്നിധാനത്തെത്തുന്ന മകരവിളക്ക് കാലം. പമ്പയിലെ പാർക്കിങ്ങിൽ കോടതി അനുകൂല നിലപാടെടുത്താൽ ദേവസ്വം ബോർഡിന് അത് വലിയ ആശ്വാസമാകും. ഒപ്പം കുടിവെള്ളം, ലഘുഭക്ഷണ വിതരണം മുതൽ അടിയന്തര സേവനങ്ങൾ വരെ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ഏറെയുണ്ട്. മണ്ഡലകാലത്തേക്കാൾ തീർത്ഥാടകരെത്തിയാൽ അത് ഇരട്ടി വെല്ലുവിളിയാകും.
അഭൂതപൂർവമായ തിരക്കനുഭവപ്പെട്ട ദിവസങ്ങളിലെല്ലാം സന്നിധാനത്തെത്തിയ തീർത്ഥാടകർക്ക് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത ബുദ്ധിമുട്ടുകളാണ്. മുന്നൊരുക്കങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും പരിഹരിക്കേണ്ട കാര്യങ്ങളുണ്ടെന്നും മന്ത്രി കെ രാധാകൃഷ്ണൻ തന്നെ പറയാതെ പറയുമ്പോൾ മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് മുൻപ് എന്തെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. സന്നിധാനത്ത് നിന്നും KP ധനേഷിനൊപ്പം CV Anumod, News 18.